Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം രണ്ട് ഘട്ടങ്ങളായിട്ട് നടന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാമിന്റെ ഒരു അനാലിസിസ് വീഡിയോ ആണിത്. അനാലിസിസ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫിനെ കുറിച്ചും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. അതെല്ലാം നിങ്ങൾ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കാം. കട്ട് ഓഫ് ഇത്ര വരും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് പറയാനായിട്ട് നമുക്കിപ്പോൾ ഒരു ലിസ്റ്റ് ആൾറെഡി നിലവിലുണ്ട്. അപ്പോൾ അതിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അഡ്വൈസ് എല്ലാ ജില്ലയിലും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇത് എയിം ചെയ്ത് പഠിച്ചവർക്ക് ചിലപ്പോൾ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്തവർ ഇനി വരുന്ന എക്സാമിന് വേണ്ടി പഠിക്കുക. അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠി പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഇപ്പം നിലവിലുള്ള ലിസ്റ്റിലെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ മുന്നൂറ്റി നാൽപ്പത് അഡ്വൈസ് ആണ് ഇതുവരെ നടന്നിരിക്കുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നാനൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ, അതായത് ഇപ്പോൾ ഉള്ള ലിസ്റ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് അവിടെ അറുപത്തി ആറാണ്. കട്ട് ഓഫ് പറയുന്നതിന് പ്രസക്തിയില്ല, അത് നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി നാൽപ്പത്. ഈ മുന്നൂറ്റി നാൽപ്പതിൽ നൂറ്റി എഴുപത് പേരാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ കയറിപ്പോയത്. ലിസ്റ്റ് തീരാനായിട്ട് അധികം സമയമൊന്നുമില്ല. ഇനി ഏകദേശം ഒരു എട്ടൊമ്പത് മാസത്തോളം മാത്രമേ കാലാവധിയുള്ളൂ. പുതിയ ലിസ്റ്റിൽ എത്രത്തോളം ആൾക്കാർ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കട്ട് ഓഫിന്റെ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, എൻ ജെ ഡി ഒക്കെ വരുമ്പോൾ നല്ലതുപോലെ വ്യത്യാസം വരും. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി നാൽപ്പതായപ്പോൾ തന്നെ ഒ സിയിലും നാനൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ റാങ്കാണ് കയറി പോയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇനി വരുന്ന ലിസ്റ്റിൽ ഏകദേശം ഒരു അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് പേരൊക്കെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അഡ്വൈസ് വളരെ കുറവാണ്. മാക്സിമം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ആ റേഞ്ചൊക്കെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ കൊല്ലത്ത് കൊല്ലത്ത് ടോട്ടൽ അഡ്വൈസ് നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് മുന്നൂറ്റി ഒന്ന് ഒന്നാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ തൊള്ളായിരത്തി പത്ത് പേരാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ കട്ട് ഓഫ് അറുപത്തി നാലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് ടോട്ടൽ അഡ്വൈസ് എന്ന് പറഞ്ഞത്. അതിൽ എഴുപത്തി രണ്ട് പേരാണ് ഓസിൽ നിന്ന് കയറിപ്പോയി. വരുന്ന ലിസ്റ്റിൽ, ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് ആ അത്രയും ആൾക്കാരൊക്കെ വരാനുള്ള സാധ്യതയാണ് കൊല്ലത്ത് കാണുന്നത്. ഓക്കെ, അടുത്ത പത്തനംതിട്ട. പത്തനംതിട്ടയുടെ ടോട്ടൽ അഡ്വൈസ് തൊണ്ണൂറ്റി ഒൻപതാണ്. ഓക്കെ, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നൂറ്റി അറുപത്തി ഒന്നാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് അറുപത്തി ഒന്നായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ അൻപത് പേരാണ് ഓസിയിൽ കയറി പോയേക്കുന്നത്. ഓക്കെ, പത്തനംതിട്ടയിൽ ഏകദേശം ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ച് ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് പേര് അത്രയൊക്കെ വരാനുള്ള സാധ്യതയുള്ളൂ. മാക്സിമം അങ്ങനെ അത്രയൊക്കെ വരാൻ സാധ്യതയുള്ളൂ. ഇനി ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ടോട്ടൽ അഡ്വൈസ് നൂറ്റി അൻപത്തി ഒന്നാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ അവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് അറുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴ്. ടോട്ടൽ അഡ്വൈസ് ആലപ്പുഴയിൽ നൂറ്റി അൻപത്തി ഒന്നാണ്. അതിൽ എഴുപത്തി ആറ് പേരാണ് ഓസിൽ നിന്ന് കയറി പോയേക്കുന്നത്. ഓക്കെ, അഡ്വൈസ് സ്റ്റാറ്റസ് കണ്ടിട്ട് നമുക്കൊരു മുന്നൂറ്റി എൺപത് ഒരു നാനൂറ് നാനൂറ്റി അൻപതിനകത്ത് മാത്രമേ ആലപ്പുഴ ജില്ലയിൽ ലിസ്റ്റ് വരാനുള്ള സാധ്യതയുള്ളൂ. ഓക്കെ, ഇനി കോട്ടയം. കോട്ടയത്ത് ടോട്ടൽ അഡ്വൈസ് നൂറ്റി ഒന്നാണ്. ഓസിൽ നിന്ന് നൂറ്റി അറുപത്തി ആറാമത്തെ റാങ്കാണ് കയറി പോയേക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് പേരാണ് ഉള്ളത്. കട്ട് ഓഫ് അറുപത്തി മൂന്നായിരുന്നു. ഓക്കെ, നൂറ്റി ഒന്നാണ് ടോട്ടൽ അഡ്വൈസ്. അതിൽ അമ്പത്തി ഒന്ന് പേരാണ് ഓസിൽ നിന്ന് കയറി പോയേക്കുന്നത്. കോട്ടയത്ത് നമ്മൾ ഈ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അൻപത് അത്രയൊക്കെ വരാനുള്ള സാധ്യതയാണ് കോട്ടയത്ത് കാണുന്നത്. ഓക്കെ, ഇടുക്കി ഇടുക്കിയിലെ ടോട്ടൽ അഡ്വൈസ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്നാണ് ടോട്ടൽ അഡ്വൈസ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അമ്പത്തി അഞ്ചാമത്തെ റാങ്കാണ് കയറി പോയേക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാല് പേരാണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് ഇടുക്കിയിൽ അൻപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നാണ്. കട്ട് ഓഫ് താരതമ്യേന അവിടെ കുറവായിരുന്നു. ഓക്കെ, ടോട്ടൽ അഡ്വൈസ് നാൽപ്പത്തി മൂന്നാണ്. അതിൽ ഏകദേശം ഇരുപത്തിരണ്ട് പേരാണ് ഓസിൽ നിന്ന് കയറി പോയേക്കുന്നത്. ഇതിന്റെ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് ഒരു ഇരുന്നൂറ്റി അൻപത് മാക്സിമം നമുക്കൊരു മുന്നൂറ് അത്രയൊന്നും പോകാനുള്ള സാധ്യതയില്ല. മുന്നൂറ് പേരിൽ താഴെയൊക്കെ ഇടുക്കിയിൽ വരാനുള്ള സാധ്യതയുള്ളൂ. ഓക്കെ, ഇനി എറണാകുളത്ത് ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി രണ്ടാണ്. ഓസിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ റാങ്കാണ് കയറി പോയേക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അവിടെ എണ്ണൂറ്റി എഴുപത്തി ആറ് പേരാണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് അറുപത്തി നാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഇനി എറണാകുളത്ത് ഇരുന്നൂറ്റി രണ്ട് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ നൂറ്റി ഒന്ന് പേരാണ് ഓസിൽ നിന്ന് കയറി പോയേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരനുസരിച്ച് എറണാകുളത്ത് ഏകദേശം ഒരു നാനൂറ്റി അൻപത് മുതൽ ഒരു അറുന്നൂറ് വരെ വരെയുള്ള ലിസ്റ്റായിരിക്കും മാക്സിമം വരാൻ പോകുന്നത്. ഓക്കെ, ഇനി അടുത്ത തൃശ്ശൂർ. തൃശ്ശൂർ ടോട്ടൽ അഡ്വൈസ് നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ഓസിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ റാങ്കാണ് പോയിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് മെയിൻ ലിസ്റ്റ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് അവിടെ അറുപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്നാണ്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി മുപ്പത്തി ഒൻപതാണ്. അതിൽ ഏകദേശം ഒരു എഴുപത് പേരോളമാണ് ഓസിൽ നിന്ന് കയറി പോയേക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് തൃശ്ശൂർ ഏകദേശം ഒരു നാനൂറ്റി അൻപത് നാനൂറ്റി അൻപത് അഞ്ഞൂറ് ഉള്ളിലായിരിക്കും ഇനി വരാനുള്ള ലിസ്റ്റ് ഉള്ളത്. ഓക്കെ, പാലക്കാട് പാലക്കാട് ടോട്ടൽ അഡ്വൈസ് നൂറ്റി മുപ്പത്തി ആറാണ്. ഓസിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ റാങ്കാണ് കയറി പോയേക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണുള്ളത്. കട്ട് ഓഫ് അവിടെ അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. അപ്പോൾ ടോട്ടൽ അഡ്വൈസ് നൂറ്റി മുപ്പത്തി ആറാണ്. അതിൽ ഓസി കയറി പോയേക്കുന്നത് എണ്ണം അറുപത്തി എട്ട് പേരാണ് ഓസിൽ നിന്ന് കയറി പോയേക്കുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ അനുസരിച്ച് പാലക്കാട് ഏകദേശം ഒരു നാനൂറിന് ഉള്ളിൽ നാനൂറിനകത്ത് ലിസ്റ്റ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാക്സിമം ആണ് ഈ പറയുന്നത്. മലപ്പുറത്ത് ടോട്ടൽ അഡ്വൈസ് നൂറ്റി അറുപത്തി ഏഴാണ്. ഓസിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ റാങ്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അവിടെ എഴുന്നൂറ്റി മുപ്പത് പേരാണ്. കട്ട് ഓഫ് അവിടെ അറുപത്തി മൂന്നായിരുന്നു. അപ്പോൾ നൂറ്റി അറുപത്തി ഏഴ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നു പോയിട്ടുണ്ട്. അതിൽ നിന്ന് ഏകദേശം ഒരു എൺപത്തി നാല് പേരോളമാണ് ഓസിൽ കയറി പോയിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു കണ്ടീഷൻ അനുസരിച്ച് മലപ്പുറത്ത് ഏകദേശം ഒരു നാനൂറ്റി അൻപത് അഞ്ഞൂറ് ആ റേഞ്ചിനുള്ളിൽ മാത്രമേ ഇനി വരാനുള്ള ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം വരാനുള്ള സാധ്യതയുള്ളൂ. ഓക്കെ, ഇനി കോഴിക്കോട് കോഴിക്കോട് ടോട്ടൽ അഡ്വൈസ് നൂറ്റി അറുപത്തി ഏഴാണ്. ഓസിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ റാങ്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി അൻപത്തി രണ്ട് പേരാണുള്ളത്. കട്ട് ഓഫ് അറുപത്തി ആറാണ്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി അറുപത്തി ഏഴാണ്. അതിൽ നിന്ന് ഏകദേശം ഒരു എൺപത്തി നാല് പേരാണ് ഓസിൽ കയറി പോയേക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ഈ ഒരു റേഞ്ച് അനുസരിച്ച് ഏകദേശം ഒരു അഞ്ഞൂറിനകത്ത് ആൾക്കാർ വരാനുള്ള സാധ്യത ഉള്ളൂ. ഓക്കെ, ഈ വയനാട് വയനാട് ടോട്ടൽ അഡ്വൈസ് അൻപത്തി ഒൻപതാണ്. ഓസിൽ നിന്ന് തൊണ്ണൂറാമത്തെ ആളാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ് പേരാണ് പേരാണ് ഉള്ളത്. കട്ട് ഓഫ് അറുപത്തിരണ്ടായിരുന്നു. അപ്പം അൻപത്തി ഒൻപത് പേർ ടോട്ടൽ അഡ്വൈസ്. അതിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് പേരാണ് ഓസിൽ കയറി പോയേക്കുന്നത്. വയനാട് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റമ്പത് മാക്സിമം ആണ്. ഇരുന്നൂറ്റമ്പതിന് ഉള്ളിൽ ലിസ്റ്റ് വരാനാണ് സാധ്യത ഉള്ളത്. കണ്ണൂർ ടോട്ടൽ അഡ്വൈസ് നൂറ്റി പതിനൊന്നാണ്. ഓസിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപതാമത്തെ റാങ്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് ഉള്ളത്. കട്ട് ഓഫ് അറുപത്തി ആറായിരുന്നു. അപ്പോൾ നൂറ്റി പതിനൊന്നില് ഏകദേശം ഒരു അൻപത്തി ആറ് പേരാണ് ഓസിയിൽ കയറി പോയേക്കുന്നത്. കണ്ണൂർ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പതിനുള്ളിൽ മാത്രമേ വരാനുള്ള സാധ്യതയുള്ളൂ. ഈ കാസർഗോഡ് ടോട്ടൽ അഡ്വൈസ് മുപ്പതാണ്. വെറും മുപ്പത് മാത്രമേ. ഏറ്റവും കുറച്ച് അഡ്വൈസ് പോയിരിക്കുന്നത് കാസർഗോഡാണ്. ഓസിൽ നിന്ന് അൻപതാമത്തെ റാങ്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി അൻപത്തി ഏഴ് പേര് ഉണ്ടായിരുന്നു. അപ്പോൾ നാനൂറ്റി അൻപത്തി ഏഴ് പേരിൽ അൻപതാമത്തെ ഓസിയാണ് അഡ്വൈസ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചോ. കട്ട് ഓഫ് അറുപത് പോയിന്റ് ആറ് ഏഴായിരുന്നു. അപ്പം മുപ്പത് പേരിൽ ഏകദേശം ഒരു പതിനഞ്ച് പേര് ഓസിൽ കയറി പോയേക്കുന്നത്. അപ്പം കാസർഗോഡ് ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഏകദേശം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അത്രയൊക്കെ വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എൻ ജെ ഡി ആണ് കൂടുതൽ വരുന്നത് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ ടോട്ടൽ അഡ്വൈസ് വെച്ച് മാനേജ് ചെയ്യുമ്പോഴത്തേന് കുറച്ചുകൂടെ റാങ്ക് കയറി പോകുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ലിസ്റ്റ് ഞാൻ പറഞ്ഞ ഈ കണക്കെല്ലാം മാക്സിമം ആണ്. അത്രയൊക്കെ വരാനുള്ള മാക്സിമം ചാൻസ് ഉള്ളൂ. അത് കൂടുതലൊന്നും വരാനുള്ള സാധ്യതയില്ല. അത് കുറച്ചായിരിക്കും. ആ കുറച്ച് വരുമ്പോൾ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ.
പൊതുവേ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന ആ ഒരു എക്സാമിന് കഴിഞ്ഞ വട്ടം ആൾക്കാരുടെ എണ്ണം റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ കുറച്ച് ആൾക്കാർ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരുമ്പോൾ അതിന്റെ പകുതിയാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അഡ്വൈസ് അധികം നടക്കുന്നില്ല, വേക്കൻസിയൊക്കെ കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കട്ട് ഓഫിന്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു ഡേറ്റയും കൂടെ നിങ്ങളുടെ മനസ്സിൽ വേണം. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിന്റെ കാര്യമില്ല ഞാൻ പറഞ്ഞത്. കട്ട് ഓഫിന്റെ കാര്യം ഇത്രയും ആൾക്കാർ വരുമ്പോൾ കട്ട് ഓഫ് എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിൽ മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത്തെ എക്സാം പാടായിരുന്നു, രണ്ടാമത്തെ എക്സാം സിമ്പിൾ ആയിരുന്നു, അല്ലെങ്കിൽ ഒന്നാമത്തെ എക്സാം സിമ്പിൾ ആയിരുന്നു, രണ്ടാമത്തെ എക്സാം പാടായിരുന്നു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ ഫേസ് നടന്ന അത്രയും ജില്ലകളിൽ കട്ട് ഓഫ് കൂടിയേ കൂടും, അല്ലെങ്കിൽ കുറയും. രണ്ടാമത്തെ ഫേസ് നടന്നതിൽ കട്ട് ഓഫ് കൂടിയേ കൂടും, അല്ലെങ്കിൽ കുറഞ്ഞാൽ കുറയും. ആൾക്കാരുടെ എണ്ണത്തിന്റെ ബേസ് ചെയ്തിട്ടായിരിക്കും കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ അതിന് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷനാണ് മെയിനായിട്ട് വരാനുള്ളത്. മെയിനായിട്ട് വരാനുള്ളത് അത് അപ്പോൾ നടക്കുന്നത് ഒന്ന് കമ്പനി ബോർഡ് എൽ ജി എസും ഒന്ന് കമ്പനി ബോർഡ് അസിസ്റ്റന്റും. അപ്പം ഡിഗ്രി ഉള്ളവർക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എഴുതാം, company board L G S എഴുതാം. ഡിഗ്രി ഇല്ലാത്തവർക്ക് company board L G S മാത്രമേ എഴുതാൻ പറ്റൂ. രണ്ടെണ്ണം നല്ല അപ്പോയിന്റ്മെന്റ് നടക്കുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോട് കൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം തന്നെ ഇതിന്റെ കമ്പനി ബോർഡ് അസിസ്റ്റന്റും കമ്പനി ബോർഡ് എൽ ജി എസും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നിങ്ങൾ പഠിക്കുക. അതായത് ഈ പരീക്ഷ നമ്മുടെ കയ്യിൽ നിന്ന് പോയെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. കുറച്ച് അധികം അഡ്വൈസ് അയക്കുന്ന പോസ്റ്റുകളാണ് ഇനി വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ രണ്ടെണ്ണം മാക്സിമം അതിനുവേണ്ടി പഠിക്കുക. കഴിഞ്ഞ എൽ ജി എസോ എൽ ഡി ഒന്നും കിട്ടാതെ ഇരിക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ പഠിക്കുക, മാക്സിമം പഠിക്കുക. പഠിച്ചിട്ട് ലിസ്റ്റ് വരാൻ നോക്കുക. ലിസ്റ്റ് വന്നിട്ട് ജോലി പഠിച്ചുകൊണ്ട് ഇറങ്ങാൻ നോക്കുക. അല്ലാതെ നമ്മൾ ഇത്രയും വരെ പഠിച്ചിട്ട് ഇത്രയും വർഷങ്ങൾ കിടന്ന് ബുദ്ധിമുട്ടിയിട്ട് ഒന്നുമില്ലാതെ ഏജ് ഓവറായി പോകുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചെടുക്കുന്നില്ല നല്ലത്. അപ്പോൾ മാക്സിമം ഇന്ന് പഠിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.